പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജയ മനോജ്, അതായത് വയനാടൻ ജൈവ വയനാടൻ പ്രകൃതിദത്ത ഉൽപ്പന്നം വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവർ എക്സിബിഷൻ ഇവിടെ ഓണം വിപണിയിലൂടെ എക്സിബിഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ജയ മനോജ് മാഡം, ഇതൊന്ന് എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് ഒക്കെ, അതുപോലെ ഇതിന്റെ ഗുണനിലവാരം എങ്ങനെയാണ്, ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ജയ മനോജ് ആ ആ ഓ തീർച്ചയായും തീർച്ചയായും ഞാൻ പറയാം.
ആ
ഇത് എവിടെ തുടങ്ങണം? ഇത് ഫസ്റ്റ് എല്ലാവരും ഷുഗർ പേഷ്യന്റുകളാണല്ലോ.
ആ ആ
ഇത് നമ്മളെ നവരേരി എന്ന് പറയും.
നവരേരി.
നവരേരി.
ആ
ഇത് ഒരു നേരം ഫുഡ് നമുക്ക് നവരേരി ആക്കാം ഷുഗർ ഉള്ളവർക്ക്.
ആ ആ
ഒരു നേരം നമുക്ക് ഇത് കഞ്ഞി, അതായത് കുറച്ച് ഇത് നല്ല വേവ് ഉണ്ടാവും.
ആ
അപ്പൊ കുറച്ച് സമയം നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കാം.
ആ ആ
എന്നിട്ട് പിന്നെ കുക്ക് ചെയ്യാം. കുക്കറിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 2-3-4 കുക്കറിലൂടെ കഞ്ഞിയാവും.
ഈ ഒരു ഉൽപ്പന്നം എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് എങ്ങനെയാണ് കിട്ടുക, നിങ്ങൾക്ക് എങ്ങനെ അയച്ചു കൊടുക്കാനായിട്ട് പറ്റും?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളിപ്പോ കണ്ണൂരേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
ഓൾറെഡി കണ്ണൂര്, എറണാകുളം, നമ്മളെ ഓരോ സ്ഥലങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ പയ്യന്നൂർ ഷോപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അവിടുന്ന് ഒരുപാട് പിന്നെ നമ്മൾ ഫെസ്റ്റിലും പോകുമ്പോൾ നമ്മളെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ പുറത്ത് പോയിട്ട് അങ്ങനെ ഒരുപാട് കസ്റ്റമർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അയച്ചു കൊടുക്കുക ചെയ്യാം.
ആ ആ ആ
എന്റെ വീട് ഇവിടെ പയ്യന്നൂരാണ്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ് വയനാട്ടില്.
ആ
20 വർഷമായിട്ട് ഞാൻ വയനാട്ടിലാണ്.
20 വർഷമായിട്ട് വയനാട്.
20 വർഷമായിട്ട് വയനാട്ടിൽ.
അപ്പൊ ഈ ഒരു സാധനങ്ങളൊക്കെ ഇതെല്ലാം നല്ല ഒറിജിനൽ സാധനമാണ്.
ആ എല്ലാം ഒറിജിനൽ. നന്നാറി സർബത്ത് എന്ന് പറയും, ഒറിജിനൽ സാധനമാണ്.
ആ
പിന്നെ പനങ്കൽക്കണ്ടി, ഇത് കഫക്കെട്ടിന് നല്ലൊരു സാധനം കേട്ടോ. കഫക്കെട്ടിന് നല്ല സാധനമാണ്.
ഇത് ഞാൻ സ്പെഷ്യലായിട്ട് പറയാം. ഇന്നലെ എനിക്ക് തൊണ്ടവേദന വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊരെണ്ണം കഴിച്ചാൽ മതി. അപ്പോൾ ഞാനത് കഴിച്ചു. ഒരു 2 മണിക്കൂർ കൊണ്ട് എൻ്റെ തൊണ്ടവേദന നിന്നിട്ടുണ്ട്.
മാറി.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അത്രയും ഗുണനിലവാരമുള്ള ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാം, പ്രേക്ഷകർക്ക് വാങ്ങിക്കരുത്. പനങ്കൽക്കണ്ടില്ല, അത് തൊണ്ടവേദന ബ്രേക്ക് ഇട്ട പോലെ നിന്നു.
പനങ്കൽക്കണ്ടി, പനങ്കൽക്കണ്ടി തൊണ്ടവേദന ഉറപ്പായിട്ടും. പിന്നെ അത് മാത്രല്ല, കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കുമ്പോ ഈ സാധനം നമുക്ക് കുറച്ച് മിക്സിയിൽ പൊടിച്ചു വെച്ച്
ആ ഇതാണ് പനങ്കൽക്കണ്ടം, കണ്ടോ?
കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുമക്കൾക്ക്.
ഇതിന്റെ കളർ എന്തെങ്ങനെ? ഇത് ആ അല്ല, നിങ്ങൾ കളറാക്കുന്നതല്ല.
അത് പനേന്റെ ഒരു കൽക്കണ്ടാണ്. നമ്മൾ ഓൾറെഡി കൽക്കണ്ടെന്ന് പറഞ്ഞ വെള്ളം, അയ്യോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിന്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ അപ്പോൾ പനങ്കൽക്കണ്ടം അടിപൊളി സാധനമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ നല്ല സാധനം വേറെ എന്തെങ്കിലും?
ഇത് നമുക്ക് തുറമാങ്ങ എന്ന് പറയും. ഇത് മാനന്തവാടിക്കാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ് തുറമാങ്ങ.
ഇത്
അതായത് പച്ചമാങ്ങ പൂളി ഉണക്കി അതിൻ്റെ അകത്ത് മസാല ഉണ്ടാവും.
ആ ഇത് തുറമാങ്ങ
തുറമാങ്ങ അത് ഉലുവ, മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെ പാക്ക് ചെയ്യുന്നത്. ഇതൊക്കെ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. പുറത്തേക്ക് പറഞ്ഞാൽ ഗൾഫിലേക്ക് വരെ ഞാനിപ്പോ അയക്കുന്നുണ്ട് സംഭവം.
പുറത്ത് അയക്കുന്നുണ്ടല്ലേ?
ഓ തീർച്ചയായും.
അപ്പൊ ഇത് ഗൾഫിലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ആ ആ
ആ എവിടെയാണെങ്കിലും ഞങ്ങൾ അയച്ചു കൊടുക്കും, വിസിറ്റിംഗ് കാർഡ് കൊടുക്കും. അപ്പൊ നമുക്ക് പുറത്തേക്ക് ഇത് അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
പിന്നെ അതെന്താ കൊടംപുളി? അതെല്ലാം വയനാട് തന്നെ എല്ലാം.
കൊടംപുളി, ഇതെല്ലാം വയനാട്ടിലെ സാധനങ്ങളാണ്. ഞങ്ങൾ ഓരോ വീടുകളിൽ നിന്നാണ് ഇത് വാങ്ങുന്നത് കൊടംപുളി.
ആ ആ
പക്ഷെ കണ്ണൂക്കാർക്ക് പ്രത്യേകിച്ച് കൊടംപുളിയോട് അത്ര വലിയൊരു ടച്ച് ഇല്ല.
ഇല്ല, കോട്ടയം സൈഡിലാണ്.
അതാണ് കോട്ടയം. വയനാട്ടില് വാളംപുളിന്റെ പരിപാടി ഇല്ല.
അല്ല വാളം.
വയനാട്ടില് വാളംപുളിന്റെ പരിപാടിയില്ല. ഫുള്ള് മീനൊക്കെ കൊടംപുളിയിലാണ് ഉണ്ടാക്കുക.
ആ
അവിടെ സാമ്പാറും രസവും മാത്രമാണ് വാളംപുളി ചെയ്യുന്നത്.
അത് തിരിച്ച് കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ആരും ഉപയോഗിക്കുന്നില്ല, വളരെ അപൂർവ ആൾക്കാർ മാത്രമാണ്.
കണ്ണൂരിലേക്ക് വലിയൊരു ഡിമാൻഡ് ഉപയോഗിക്കുന്നില്ല. അപൂർവമാണ്, ഔഷധ ഗുണമുള്ള സാധനമാണ് ഇത്.
പക്ഷെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്.
തടി കുറക്കാൻ തലേദിവസം വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിച്ചാമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിന്നെ തടി ഇല്ലാതുകൊണ്ട് നോക്കിയിട്ട്.
പിന്നെ ഈ വയനാടൻ നാടൻ തേന്
നാടൻ തേൻ, മൊത്തങ്ങ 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 നാടൻ തേനാണ് കേട്ടാ.
ഉണ്ടോ? ഇത് നാടൻ തേങ്ങ, നാടൻ തേന്.
നാടൻ തേന്.
അപ്പൊ ഇതിൽ ലേബലൊന്നും നിങ്ങൾ വെക്കാത്തെന്താ?
അത് ലേബിൾ സ്റ്റിക്കർ അടി കൊണ്ടുവന്ന സ്റ്റിക്കറൊക്കെ കഴിഞ്ഞു പോയി.
ആ
ഇന്നലെ മിനിയാന്നൊക്കെ ഇവിടെ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പൊ സ്റ്റിക്കർ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ആ
ഞങ്ങൾ KSRTC കൊറിയറാണ് ചെയ്യുക.
ആ
സാധനങ്ങളെല്ലാം ഒരുമിച്ച് KSRTC കൊറിയറിൽ അടിച്ച് ഞങ്ങൾക്ക് സാധനം സ്റ്റിക്കർ വരും.
ആ
അപ്പൊ ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾക്ക് ഇത് സ്റ്റിക്കർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ സ്റ്റിക്കർ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ വിസിറ്റിംഗ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതല്ല, അത് കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചത് അങ്ങനെ.
അങ്ങനെ ഒരു ഇതാണ്. ആ ചോദിച്ചു. ഓക്കെ ഓക്കെ. ആ ഓക്കെ.
പിന്നെ വേറെ സ്പെഷ്യലായിട്ട് വയനാടിൻ്റെ എന്താ ഇല്ല?
വേറെ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ ഇതൊക്കെ എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്. അത് അമല കാൻഡി, ഉണക്ക നെല്ലിക്ക, ഉണങ്ങിയ നെല്ലിക്കയാണ്.
ആ ഹാ ഉണക്കുന്നത്
പിന്നെന്താ,
ഇതുപോലെ ഈ പനം കൽക്കണ്ടം പോലത്തെ നല്ല അടിപൊളി സാധനമാണ്.
ആ പനങ്കൽ നമുക്കെല്ലാം ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏത് കുപ്പിയാ ഇത് നമ്മളെ എണ്ണക്കൂട്ട് എന്ന് പറയും.
ഇതുപോലത്തെ വേറെ ഔഷധ ഗുണമില്ല. ആ ഒരു കുപ്പി എന്താണ് സാധനം? ആ
അതായത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കുക.
ഇതിൽ എണ്ണ. ആ
വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് 7 ദിവസം കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ മാറ്റി വെക്കുക.
ആ
എന്നിട്ട് അടുത്തത് 3 പ്രാവശ്യം 3 ട്രിപ്പിൽ ചെയ്യാം.
ആ
അതായത് പ്രത്യേകിച്ച് കണ്ണൂര് താഴനാട്ടുകാര്, അതായത് ചൂടാണല്ലോ, അപ്പൊ തലക്കൊരു കൂള് കിട്ടും.
ആ ആ അപ്പൊ ഈ മാറ്റി വെക്കുന്ന എന്തിനാ?
വയനാട്ടിൽ പിന്നെ തണുപ്പായതുകൊണ്ട് മാറ്റി വെക്കുന്നതുകൊണ്ട് അടുത്ത ട്രിപ്പ് ഒഴിച്ചു വെക്കാൻ 7 ദിവസമാണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കേണ്ടത്.
ആ
എന്നിട്ട് 7-ാമത്തെ ദിവസം അടുത്ത ട്രിപ്പ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കുക.
ആ ഇതിൽ നിന്ന് വേറെ ബോട്ടിലേക്ക് മാറ്റി അതിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാൻ എടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള വെളിച്ചെണ്ണ മാറ്റി ആ അങ്ങനെ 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 അതിൽ നിന്ന് ഉപയോഗിക്കണം.
ആ
അങ്ങനെ 3 ട്രിപ്പ് ഇത് വെച്ച് ഉപയോഗിക്കും.
അപ്പോൾ 3 ട്രിപ്പ് ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇത് 7 ദിവസം കഴിയുമ്പം മാറ്റി വേറെ കുപ്പിയിലേക്ക് ആക്കിയിട്ട് പിന്നെ ഒഴിച്ചു വെക്കുക. അങ്ങനെ ആ ഒഴിച്ചു വെച്ചതിൻ്റെ അകത്തുനിന്നാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പറയുന്ന പേരെന്താ?
ഇതിൻ്റെ അകത്ത് രാമച്ചം, ഇത് എണ്ണക്കൂട്ടെന്ന്, വയനാടൻ എണ്ണക്കൂട്ടെന്ന് പറയാം.
എണ്ണക്കൂട്ടാണ് കേട്ടോ ഇത്, എണ്ണക്കൂട്ട്. അപ്പോൾ പ്രഷർ വാങ്ങിയത്.
ആ
പിന്നെ എന്താണുള്ളത്?
പിന്നെ നമുക്ക് ഷുഗർ ഉള്ളവർക്ക് നമ്മൾ ഇഡ്ഡലി മാവ് ദോശ, അതായത് നമ്മൾ സാധാ അരിയും ഉഴുന്നും പുതിർത്തുന്ന പോലെ പുതിർത്തി വെക്കുക. എന്നിട്ട് ഇഡ്ഡലി ദോശ മാവ് തലേദിവസം ഇപ്പൊ ഷുഗറാണോ ഷുഗർ പേഷ്യന്റ് നല്ലതാണ്.
ഷുഗർ പേഷ്യൻ്റൊക്കെ നല്ല.
അതുപോലെ തന്നെ നമുക്ക് പായസം മിക്സ് ഉണ്ട്.
ആ ഷുഗർ പേഷ്യൻ്റ് തന്നെ.
അവർക്ക് ഇപ്പൊ ഓണത്തിന് വേണമെങ്കിൽ അരി പ്രഥമൻ സേമിയൊന്നും കഴിക്കാത്തവർ അങ്ങനെ പ്രശ്നമുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഇത് കൊടുക്കാം.
ആ അപ്പോൾ ഷുഗർ ഉള്ളവർക്ക്, നമ്മളിപ്പോൾ കൂടുതലും ഷുഗറുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാനുള്ള പായസം മിക്സ് ആണിത്. അപ്പോൾ അതും ഇവിടെ കിട്ടും. ജയ മനോജിനെ കോൺടാക്ട് ചെയ്താൽ മതി. ജൈവ വയനാടൻ സാധനങ്ങളാണിത്. അപ്പോൾ പിന്നെന്താ സ്പെഷ്യലായിട്ടില്ല?
നീലിയമരി മൈലാഞ്ചി, ഇത് ഹെന്ന ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. നീലിയമരി മൈലാഞ്ചി ഹെന്ന ചെയ്യാൻ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചുക്ക് കാപ്പി ഉണ്ട്.
അപ്പോൾ ഇത് നീലയമരിയാണ്. അപ്പോൾ മൈലാഞ്ചിയും നീലയമരി. അപ്പോൾ നമ്മൾ മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട്
ആ ആ ആ കറുപ്പിക്കാൻ ഹെന്ന ചെയ്യാം.
നമ്മളെ മറ്റേ 30 രൂപയുടെ 20 രൂപയുടെ ഒക്കെ ഇല്ല, അത് പേര് പറയണ്ട.
ആ ആ അതല്ല, എന്താ ആ സാധനത്തിന്റെ പേരെന്താ? പേര് പറയണ്ട, എന്തെങ്ങോട്ട്. ഓക്കെ.
ആ എന്താ വേറെ 30 രൂപക്ക് 20 രൂപയൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ കിട്ടുന്ന സാധനം. ഓക്കെ ഓക്കെ ഓക്കെ. ആ സാധനം അത് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഓക്കെ, അപ്പൊ അതിന് പകരമായിട്ട്
നമുക്ക് ഇത് പറഞ്ഞ ഒന്നുമില്ല. അതായത് നമ്മള് എണ്ണയാക്കുമ്പോ തന്നെ നമ്മൾ നീലിയമരി ഓയിൽ ഉണ്ട്, ഞാൻ പുറത്തേക്കൊക്കെ ഇപ്പൊ കൊടുക്കുന്നുണ്ട് നീലിയമരി ഓയിൽ.
ഓക്കെ. ആ
ഇതൊരു എണ്ണയാണ്, നല്ല റിസൾട്ട് ഉണ്ട്. ഇപ്പൊ ഇതൊരാൾക്ക് കൊടുക്കാനാണ് ഞാൻ കൊണ്ടുവന്നത്. പിന്നെ സ്റ്റോളിൽ വെച്ച് പോകുന്നുണ്ട്, പോയിക്കോട്ടെ.
അപ്പോ പ്രേക്ഷകർ, ഇവിടെ വയനാടൻ ജൈവ വയനാടനിലെ എല്ലാ ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ജയ മനോജിന്റെ നമ്പർ ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് കൊറിയർ എത്തൂലേ?
ഓ തീർച്ചയായും.
എല്ലാ സാധനവും കൊറിയറായിട്ട് എത്തുമെന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു ജൈവ വയനാടിന്റെ വിശേഷങ്ങൾ. ബാക്കി നമുക്ക് കാണാം.